ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ടി ട്വന്റിയിൽ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് ഒരു പിടി റെക്കോർഡുകൾ സ്വന്തം പേരിലാക്കി യുവ ഇന്ത്യൻ താരം അഭിഷേക് ശർമ്മ. പരമ്പരയിലെ അവസാന മത്സരത്തിൽ അൻപത്തിനാല് പന്തിൽ നിന്നാണ് നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് അഭിഷേക് അടിച്ചെടുത്തത്. താരത്തിന്റെ ബാറ്റിംഗ് കരുത്തിൽ ഗാലറിയിലേക്ക് പറന്നത് പതിമൂന്ന് സിക്സുകളും ഏഴ് ബൗണ്ടറികളുമാണ്. ഈ അസാധാരണ ഇന്നിംഗ്സോടെ ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഉയർന്ന സ്കോർ എന്ന റെക്കോർഡ് അഭിഷേക് ശർമ്മയുടെ പേരിലായി മാറി. ആഭ്യന്തര ക്രിക്കറ്റിൽ പഞ്ചാബ് ടീമിലെ സഹതാരം ശുഭ്മൻ ഗില്ലിന്റെ റെക്കോർഡാണ് ഇവിടെ പഴങ്കഥയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂസിലൻഡിനെതിരെ ഗിൽ പുറത്താകാതെ നൂറ്റി ഇരുപത്തി ആറ് റൺസ് നേടിയിരുന്നു. ടി ട്വന്റിയിൽ ഒരു ഇന്നിംഗ്സിൽ കൂടുതൽ സിക്സ് നേടിയ ഇന്ത്യൻ താരവുമായി അഭിഷേക് മാറി. രണ്ടായിരത്തി പതിനേഴിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇൻഡോറിൽ രോഹിത് ശർമ്മ പത്ത് സിക്സ് അടിച്ച റെക്കോർഡാണ് ഇപ്പോൾ അഭിഷേക് മറികടന്നത്. പവർ പ്ലേ ഓവറുകളിൽ വെറും പതിനേഴ് പന്തിൽ അർദ്ധ സെഞ്ചുറി പിന്നിട്ടതോടുകൂടി ഇന്ത്യൻ മണ്ണിൽ വേഗമേറിയ അർദ്ധ സെഞ്ചുറി എന്ന നേട്ടവും അഭിഷേക് സ്വന്തമാക്കി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ വെറും ആറ് പോയിന്റ് മൂന്ന് ഓവറുകൾ കൊണ്ടാണ് നൂറ് റൺസ് പിന്നിട്ടത്. ടി ട്വന്റി ചരിത്രത്തിൽ വേഗമേറിയ നൂറ് എന്ന റെക്കോർഡായും ഇത് മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് പോയിന്റ് രണ്ട് ഓവറിൽ ബംഗ്ലാദേശിനെതിരെ നൂറ് പിന്നിട്ടായിരുന്നു ഇതിനു മുമ്പുള്ള മികച്ച നേട്ടം. അതേസമയം വെറും മുപ്പത്തിയേഴ് പന്തിൽ സെഞ്ചുറി തികച്ച അഭിഷേക് ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ രണ്ടാം സെഞ്ചുറി എന്ന റെക്കോർഡിലേക്കും എത്തി. മുപ്പത്തി അഞ്ച് പന്തിൽ സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മയുടെ റെക്കോർഡ് ഇതുവരെ സുരക്ഷിതമാണ്. പവർ പ്ലേ ഓവറുകളിൽ കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡും അഭിഷേക് ശർമ്മ സ്വന്തമാക്കി. ഇംഗ്ലണ്ടിനെതിരായ പവർ പ്ലേ ഓവറുകളിൽ അൻപത്തിയെട്ട് റൺസാണ് അഭിഷേക് അടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയക്കെതിരെ അൻപത്തിമൂന്ന് റൺസ് നേടിയ ജയ്സ്വാളിന്റെ റെക്കോർഡാണ് അഭിഷേക് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.